പ്രിയപ്പെട്ടവരെ, എം എസ് വ്ളോഗേഴ്സിൻ്റെ സമുന്നതരായ പ്രേക്ഷകരെ, നിങ്ങൾക്ക് നമസ്കാരം. ഇന്ന് എം എസ് വ്ളോഗേഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തരുന്ന വീഡിയോ, ഇന്നലെ നമുക്കറിയാം ചിങ്ങം ഒന്നായിരുന്നു. ചിങ്ങം ഒന്നിൻ്റെ ആഘോഷങ്ങൾ, കാർഷിക ആഘോഷങ്ങൾ ധാരാളമായിട്ട് നടന്നു. പക്ഷേ കർഷക ഉത്സവം നടന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടി താലൂക്കിലെ എടവക പഞ്ചായത്തിലെ എടവക കൃഷിഭവനിലാണ്. ഏകദേശം പത്ത് എഴുന്നൂറോളം എണ്ണൂറോളം ആളുകൾ പങ്കെടുത്ത ഒരു കാർഷിക ഉത്സവം രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി വൈകുന്നേരം അഞ്ച് മണി വരെ കർഷകർ ഒരുപോലെ ഇരുന്ന് കണ്ട് ആസ്വദിച്ച ഒരു ഉത്സവമായിരുന്നു എടവക പഞ്ചായത്തിലെ എടവക കൃഷിഭവനിൽ നടന്ന കാർഷിക ദിന ആഘോഷങ്ങൾ, കാർഷിക ദിന ഉത്സവം. അങ്ങനെ തന്നെ പറയണം, ഉത്സവം തന്നെയായിരുന്നു. ഏകദേശം മുന്നൂറോളം സമ്മാനങ്ങൾ, ഇത് ആദരിക്കപ്പെട്ട കർഷകരെ കൂടാതെ മുന്നൂറോളം സമ്മാനങ്ങൾ ആ പ്രേക്ഷകർക്ക് നൽകിയ നടത്തിയ ഒരു ആഘോഷം. ആ ആഘോഷത്തിൻ്റെ വിവിധ കാഴ്ചകളിൽ കൂടെ നമുക്കൊന്ന് പോകാം. പ്രത്യേകം ഓർമ്മിക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണോട് ഞെക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണം. ഒരുപാട് ഒരുപാട് അറിവുകൾ ഈ M S vloggers Wayanad എന്ന ഈ ചാനലിൽ കൂടെ നിങ്ങൾക്ക് ലഭിക്കാനുണ്ട്. നമുക്ക് നിങ്ങൾ കാത്തിരിക്കുക. ഒരുപാട് ഒരുപാട് നാട്ടറിവുകൾ, ഒറ്റമൂലി ചികിത്സകൾ, കാർഷിക അറിവുകൾ, ഇത് എല്ലാം ഈ ചാനലിൽ കൂടെ വരുന്നതായിരിക്കും. എല്ലാം റെഡിയാണ്, നമുക്ക് എല്ലാം റെഡിയാണ്. കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾ അറിയുകയുള്ളൂ. ഓക്കെ, thank you. നമുക്ക് ആ ഉത്സവ കാഴ്ചകളിലേക്ക് കടന്നു പോകാം. Thank you.
കാട്ടുപൂച്ചലുള്ളോളെ കണ്ണെഴുതി വാത്താമാനി കുഞ്ചു നിറച്ചു കൊടമുടി വഞ്ചേമ പൊണ്ണേ വഞ്ചിക്കേരി. ചന്തിരെ വന്തുള കാടും തെളിഞ്ചുള അന്തി ഒളിച്ചത്തിൽ നാമും പാടുവോ. എല്ലാരും വഞ്ചൊരു നീ എങ്കു വാത്തമ എങ്ങളോടൊപ്പം നീയും വന്നു ആടുവാ.
അവരും വന്നു, ഇവരും വന്നു, ഒക്കളും വന്നു. ഒഞ്ചായാടാ കഥയും പറയാ ഒപ്പറാടാം. കൊയ്തു മേനിച്ച പുത്താരി കണ്ട പൊടി പാറിഞ്ചോ തുടികേക്കിഞ്ചോ തുടിയേക്കിഞ്ചോ മുടിയാട്ടിഞ്ചോ വഞ്ചേ മാനീ പോകാടെ നീ. പാട്ടു.
ഏറ്റവും ബഹുമാന്യരായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ കർഷക ദിന പരിപാടിയുടെ ഉദ്ഘാടകൻ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് സീസർ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ് ഗിരിജ സുധാകരൻ, എന്റെ ഏറ്റവും പ്രിയങ്കരരായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോട്ടത്തിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബിനോയ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിയാബ് ഹയാത്ത്, എന്റെ ദർശനടക്കമുള്ള പ്രിയപ്പെട്ട മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, മാനന്തവാടി എസ് ബി ഐയുടെ മേഖല സോറി മേഖല എസ് ബി ഐയുടെ മാനേജർ അടക്കമുള്ള പ്രിയമുള്ള സുഹൃത്തുക്കളെ, വേദിയിൽ സദസ്സിലിരിക്കുന്ന എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിവിധ വാർഡുകളിൽ നിന്ന് എത്തിയിട്ടുള്ള കർഷക സുഹൃത്തുക്കൾ, മറ്റ് സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട കർഷകരെ, പ്രിയമുള്ളവർ, വളരെ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആഘോഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമാണ്. നമുക്കറിയാം, വർഷങ്ങളായി നമ്മുടെ അതിർത്തിയിൽ കർഷകർ അവരുടെ ഉപജീവന മാർഗത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ പ്രസക്തി നമുക്കറിയാം. ആ രാജ്യത്ത് ഇപ്പോഴത്തെ അവസ്ഥ ഏതാണ്ട് ഇരുന്നൂറ്റി എൺപത്തിനാലോളം വരുന്ന ശതകോടീശ്വരന്മാരും പത്ത് സഹസ്ര കോടീശ്വരന്മാരും നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ കൈവച്ചിരിക്കുകയാണ്. ഇതിൽ തുച്ഛമായ ഒന്നോ രണ്ടോ ശതമാനം ബഡ്ജറ്റ് വിഹിതത്തിന് വേണ്ടി ചുമത്തുന്ന രണ്ട് ശതമാനം നികുതി മാത്രമാണ്. അല്ലെങ്കിൽ ഈ സഹസ്ര സഹസ്രകോടീശ്വരന്മാർ.
പ്രവർത്തിക്കുന്ന അഞ്ച് ശതമാനം നികുതി ഉണ്ടെങ്കിൽ നമ്മൾ ക്ഷേമ പെൻഷനും കൊടുക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. പക്ഷേ നമ്മളെടുത്ത ബാങ്കിലെ വായ്പകൾ ക- തിരിച്ചടക്കാൻ വയ്യാതെ, ഒരു നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ നമ്മളെടുത്ത വായ്പകൾ തിരിച്ചടക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്ന കർഷകർ, തന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി നാടിന്റെ കർഷകർ. ഇന്നത്തെ ഈ ഒരു സ്റ്റേ ഈ- ഈ ഒരു സദസ്സ് കണ്ടാൽ തന്നെ നമുക്കറിയാം, ഈ പേമാരിയിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത ഈ പരിപാടി പക്ഷെ ഞങ്ങളുടെ പരിപാടിയാണ് എന്ന ബോധ്യത്തോടു കൂടി ഇവിടെ വന്ന് ഇരിക്കാൻ തയ്യാറായി. ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തത്ര വലിയ മഴയാണ്. ആ മഴയെ ഒക്കെ അവഗണിച്ചുകൊണ്ട്, ഇന്ന് മുന്നറിയിപ്പുള്ള ദിവസമാണ്, ഡിസാസ്റ്റർ മുന്നറിയിപ്പുള്ള ദിവസം. പക്ഷെ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ വേദിയിൽ കർഷകരുടെ ആഘോഷത്തിൽ പങ്കെടുത്തുള്ള ഈ ഒരു സന്തോഷമാണ് നമ്മുടെ നാടിന്റെ വിജയം എന്നുള്ളത്. നമ്മുടെ നാടിന് അന്നമൂട്ടുന്ന ഈ നിരന്തരം ഈ ഒരു ആ, കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരന്തരം ഊണും ഉറക്കവുമില്ലാതെ പരിശ്രമിക്കുന്ന ഒരു കൃഷി ഓഫീസറാണ് നമുക്കിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ പരിശ്രമമാണ് നമുക്ക് ഊർജമായി മാറുന്നത്. ഇത്തരം പരിപാടികളൊക്കെ, ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ തന്നെ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര മാസമായിട്ട് ദിവസവും എന്നോണം അദ്ദേഹം ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് സംസാരിക്കാൻ നമ്മളോട് വിളി- വിളിക്കുന്നുണ്ട്. അത് എസ് ബി ഐയുമായി ബന്ധപ്പെട്ട കാര്യം, മറ്റ് വിവിധ ഏഹ്, വിവിധ കമ്പനികളുമായി ബന്ധപ്പെട്ട കാര്യം, കർഷകരെ വിളിക്കുന്ന കാര്യം എന്ന് വേണ്ട ജനപ്രതിനിധികളടക്കമുള്ളവരുടെ കാര്യത്തിലൊക്കെ അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത് ഈ ഒരു ഏഹ്, സ്ഥാ- ഒരു പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ടീം, കൂടെ നിന്ന് പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥർ, കൂടെ സഹപ്രവർത്തകരായ ഉദ്യോഗസ്ഥർ, അതേപോലെ വിവിധ ആ,
ന്നത് ശ്രീ എച്ച് പി പ്രദീപ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അസോസിയേഷൻ പ്രസിഡന്റ്, വയനാട് ജില്ലാ കമ്മിറ്റി അവർകളാണ്. ഏറെ സ്നേഹത്തോടെ അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ കെ എഫ് ജോൺ കുന്നത്തുകുഴി കമല, നമ്മുടെ ആദരം നമുക്ക് നിറഞ്ഞ കൈയടിയായി അദ്ദേഹത്തിന് നൽകാം.
കർഷകരാണ് നമ്മുടെ സ്ഥിതി ചെയ്യുന്നതാണ്. കർഷകർക്ക് വേണ്ടി രക്തവേണ്ടി ഇന്ന് കേരളത്തിലെ കാർഷിക മേഖലകൾ കാപ്പി, അടയ്ക്ക ഇങ്ങനെയുള്ള നാണ്യവിളകൾ.
ശ്രീ ബാബു കെ ജെ മുണ്ടക്കൽ, അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ശ്രീമതി ഗിരിജ പഞ്ചായത്ത്
ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം
സ്വാഗതം ചെയ്യുന്നു. ഈ ആദരം നൽകുന്നതിന്.
പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം. കടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ പുഴയിലെ ഓളങ്ങൾ തേടും.
അടുത്ത
പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം.
കൃഷിഭവൻ ഏർപ്പെടുത്തിയിരിക്കുന്ന മണിവർണ്ണൻ മെമ്മോറിയൽ കാർഷിക പുരസ്കാരം എനിക്ക് ലഭിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ പുഴയിലെ ഓളങ്ങൾ തേടും.
മണിവർണ്ണൻ മെമ്മോറിയൽ കാർഷിക പുരസ്കാരം എനിക്ക് ലഭിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം.
നല്ല കൈയ്യടി അല്ലേ? നമ്മളൊക്കെ അഭിമാനത്തോടെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
താളം മാറി ഓണക്കാലം പോയി, വേലക്കാവിൽ വർണ്ണക്കോലം മാറി.
നമുക്കൊക്കെ ഒരു മാതൃകയാണ് ഈ മികച്ച സംരംഭക ശ്രീമതി ഷർമി കെ ജെ, കൊമ്പത്ത് കാവ്, കല്ലോളി.
തീരം തേടി അന്തിക്കാറ്റും പോയി, കൂട്ടിനായി കൂടാരം മാത്രം.
നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ ആദരം ഈ വേദിയിലേക്ക് നൽകുകയാണ്. ഇനിയും കാർഷിക മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി
ഉൾക്കുടന്ന ഇതിലാത്മനൊമ്പരമിതേറ്റു ഞാനിന്നു പാടാം.
അടുത്ത ആദരം നൽകുന്ന ഒരു സ്പെഷ്യൽ കൂട്ടിയാണ് കടന്നു പോകുന്നത്.
ഉൾക്കുടന്ന ഇതിലാത്മനൊമ്പരമിതേറ്റു ഞാനിന്നു പാടാം.
അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ എടവക പഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡില് മോഡൽ സ്കൂളിലെ അധ്യാപികയാണ് ഞാൻ.
പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം.
അപ്പോ ഈ കണ്ടത്തുരുത്തി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്ക് ഈ പുല്ല് മുളച്ചു പോകുന്ന കാഴ്ചകൾ, അതുപോലെ നമ്മുടെ അവിടെയുള്ള ബെന്നിച്ചേട്ടൻ, അവരിങ്ങനെ ഈ മഴയത്ത് കൂടി ആ ശ്രീമതി ജെൻസി മിനി ആവോ, ദീപ്തിഗിരി ക്ഷീരസംഘം. അടുത്ത സ്നേഹാദരം നമ്മൾ നൽകുന്നത് ശ്രീ പൗലോസ് കെ എം ഈപ്പനശ്ശേരിയാണ്. നല്ലൂർ നാട് ക്ഷീരസംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു.
കന്നിക്കൊമ്പിൽ പൊന്നോലക്കൊയ്തു ഓടക്കാട്ടിൽ മേഘത്തൂവൽ വീണു.
C D S chairperson Shri Paulose K M Eeppanassery, Nallur നാട് ക്ഷീരസംഘമാണ്.
ആരംഭത്തിൽ പൂരക്കാലം പോയി, കൂട്ടിനായി കൂടാരം മാത്രം.
അദ്ദേഹത്തിനുള്ള ആദരവാണ് നമ്മൾ ഇതിനുള്ള അവാർഡാണ് അദ്ദേഹത്തിനായി വേദിയിൽ നൽകുന്നത്. നമുക്കറിയാം, ഒരു സ്പെഷ്യൽ സ്കൂളിനാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്.
വെണ്ണിലാവിൽ മന്ത്രവേണുവിൽ
ഒത്തിരി അഭിമാനം തോന്നുന്നു. നമ്മുടെ വയനാട് ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാനത്ത് ഇവർക്ക് അൻപതിനായിരം രൂപയും ഫലകവുമാണ് ലഭിച്ചത് എന്നുള്ളത്.
വെണ്ണിലാവിനി മന്ത്രവേണുവിലൊരീണമായിന്നു മാറാം.
നിറഞ്ഞ കൈയടി, നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ പ്രാർത്ഥന ഇവർക്ക് നൽകുകയാണ്.
പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം.
പ്രസിഡന്റും കൃഷി ഓഫീസറും ചേർന്നാണ് ഈ അവാർഡ് ഇവർക്കായി വേദിയിൽ നൽകുന്നത്.
കടവിലെ കിളികൾ തൻ കനവിലെ മോഹമാ പുഴയിലെ ഓളങ്ങൾ തേടും പുതുമഴയായി പൊഴിയാം, മധുമയമായി ഞാൻ പാടാം.
മികച്ച കൃഷി പ്രവർത്തന ശൈലിയുമായി ഇനിയും അഭിമാനത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയട്ടെ. എം ആർ ജില്ലയ്ക്കുള്ള അഭിനന്ദനങ്ങളും ആശംസകളും ഞങ്ങളുമായി വേദിയിൽ പങ്കുവെക്കുകയാണ്. കൃത്യമായിട്ട് നൽകാം. അത് നൽകാൻ പ്രാപ്തരാക്കിയ എം ആർ ജില്ലയിലെ പ്രിയപ്പെട്ട അധ്യാപകരെ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു.
बॉलीवुड क्लासिक से जुड़े रहने के लिए सब्सक्राइब कीजिए और बेल आइकन पर क्लिक कीजिए।
നന്ദി, സ്നേഹം ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങൾക്കായി നേരുകയാണ്. Thank you all, thank you.
गोरी तेरा गांव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे। उस पर रूप तेरा सारा, चंद्रमा जो आधा आधा जवान रे। गोरी तेरा गांव बड़ा प्यारा, मैं तो गया मारा आके यहाँ रे, आके यहाँ रे। जी करता है मोर के पाँव में पायलिया पहना दूं। कुहू कुहू।